40 വർഷത്തെ പരിചയത്തിൻ്റെ മധ്യത്തിൽ 3 പ്രാവശ്യം മാത്രം നേരിട്ട് കണ്ട പ്രിയ സഹോദരിയെ എന്നും ദൈവസന്നിധിയിൽ കാണാമെന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് ദൈവസന്നിധിയിൽ ചേർക്കപ്പെട്ട പ്രിയ സഹോദരി ഓമനയുടെ ജീവിതത്തിനായി മഹോന്നതനായ ദൈവത്തിന് സ്തുതി അർപ്പിക്കുന്നു. മരണത്തിൻ്റെ മധ്യത്തിൽ, കൂട്ടനിലവിളിയുടെ മധ്യത്തിൽ മരിച്ചാൽ സ്വർഗം ലഭിക്കുമെന്നുള്ള ഉറപ്പ് പ്രാപിച്ച എനിക്ക് ദൈവത്തെ സ്തുതി അർപ്പിപ്പാനിടയായ എനിക്ക് പാലക്കാട് ജില്ലയിലെ കൂടല്ലൂർ മനയിലെ ഡോക്ടർ KN നമ്പൂതിരിപ്പാടിൻ്റെ ശവക്കല്ലറയുടെ മുകളിൽ എഴുതി വെച്ച വാക്യത്തെ ആസ്പദമാക്കി സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സമയപരിമിതി മൂലം ഞാൻ അത് കുറക്കട്ടെ. ഞാൻ തന്നെ പുനരുദ്ധാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. കോഴിക്കോട് നടന്ന വിമാന അപകടത്തിൽ കൂട്ട നിലവിളിയും മരണവും കണ്ണിൻ്റെ മുന്നിൽ സംഭവിക്കുമ്പോൾ മരണശേഷം സ്വർഗം ലഭിക്കുമെന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ടായതുകൊണ്ട് ശാന്തമായിരുന്ന് ദൈവത്തിന് സ്തുതി അർപ്പിച്ച് പ്രാർത്ഥിപ്പാൻ എൻ്റെ ജീവിതത്തിൽ ദൈവം പ്രസാദിച്ചു. ഉന്നത ഡോക്ടർമാരും കൗൺസിലർമാരും ആശുപത്രിയിൽ വന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി വന്നപ്പോൾ അവർ അത്ഭുതപ്പെട്ടുപോയി. ഞങ്ങളുടെ ശാന്തതയും പ്രത്യാശയും അവർ ചോദിച്ചു, നിങ്ങൾ ഞങ്ങളെ ആശ്വസിപ്പിക്കുമോ എന്ന്, കൗൺസിൽ ചെയ്യുമോ എന്ന്. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ച ദിവസം ഞാൻ ഡൽഹിയിലുണ്ടായിരുന്നു. ഭയങ്കര ഭീകര പ്രശ്നത്തിൻ്റെ നടുവിൽ ഞാൻ കുടുങ്ങിപ്പോയി. ഒരു ഉന്നത ഉദ്യോഗസ്ഥയായ സ്ത്രീ എന്നോട് ചോദിച്ചു, എത്ര കഴിവുള്ളവർ അവർ മരിച്ചു, അവരുടെ ആത്മാവ് എവിടെ പോയെന്ന്. സിനിമാ നടൻ നസീർ മരിച്ചപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ മനോരമയിൽ എഴുതി, നസീർ മരിച്ചു, അദ്ദേഹത്തിൻ്റെ ആത്മാവ് എവിടെ പോകും? ഞാനും മരിക്കും, എൻ്റെ ആത്മാവ് എവിടെ പോകുമെന്ന് അറിയുന്നില്ല എന്ന്. ലോകത്തിലെ എത്ര വലിയ ഉന്നതന്മാരായിരുന്നാലും ചെറിയവരായിരുന്നാലും മരിച്ചാൽ സ്വർഗം ലഭിക്കുമെന്ന് ഉറപ്പുള്ളവരാണ് ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. 40 വർഷങ്ങൾക്ക് മുന്നേ പ്രിയ സഹോദരിയുമായിട്ട് കത്തിലൂടെ ഇടപെടുവാൻ, എഴുത്ത് കൈമാറുവാൻ തക്ക കാര്യങ്ങൾ അറിയിക്കാനിടയായി. തുടർന്ന് 25 വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ആദ്യമായിട്ട് പ്രിയ സഹോദരി ആലുവയുള്ള ഒരു നമ്പൂതിരി കുടുംബത്തിൽ നിന്നൊക്കെ വന്ന വിശ്വാസത്തിലേക്ക് വന്ന ചില സഹോദരിമാരോടുകൂടെ ആദ്യമായിട്ട് കണ്ടു. തുടർന്ന് 2 പ്രാവശ്യം ഞാനും ഭാര്യയും ഈ ഭവനത്തിൽ വന്നു. 4 മെയ് 18-നും 19 സെപ്റ്റംബർ 19-നും. അതിന് മധ്യത്തിലൊരു സംഭവം ഉണ്ടായി. 28 മാർച്ച് 19-ന് പ്രിയ പാസ്റ്റർ കണ്ണൂരിൽ ഒരു പ്രാർത്ഥന മീറ്റിങ്ങിന് വേണ്ടി വന്നപ്പോൾ ആ മീറ്റിങ്ങിൻ്റെ നടുവിൽ ഞാൻ വിയർത്ത് കുളിച്ചു, കുറേ ഛർദ്ദിച്ചു, ഇങ്ങനെയായി. ആ സമയത്ത് പാസ്റ്ററും മറ്റൊരു തോമസ് കുട്ടി പാസ്റ്ററും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കൂട്ടുകാർ ഉടനെ എന്നെ കണ്ണൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ചില ടെസ്റ്റുകൾ നടത്തി. എൻ്റെ മക്കളുടെ നിർബന്ധത്തിന് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ എല്ലാ ടെസ്റ്റുകളും ഭയങ്കര പൈസ ചെലവഴിച്ച് നടത്തി. ഒടുവിൽ ഡോക്ടർമാർ വിധി എഴുതി ഒരു മരുന്നും കുടിക്കണ്ട എന്ന്.
പ്രിയപ്പെട്ടവരെ, മരിച്ചാൽ സ്വർഗം ലഭിക്കുന്നുള്ള പൂർണ്ണ ബോധ്യം മനുഷ്യർക്ക് ലഭ്യമാകുന്നത് ലോകത്തിൻ്റെ സൃഷ്ടികർത്താവാകുന്ന മനുഷ്യരുടെ ദൈവം മനുഷ്യനായി ഭൂമിയിൽ ജനിച്ച് ജീവിച്ചു സകല മനുഷ്യരുടെയും പാപങ്ങൾക്ക് പകരമായി ക്രൂശിൽ മരിച്ചു ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിൽ കൂടി മാത്രമേ ലഭിക്കുകയുള്ളൂ. എൻ്റെ യൗവന പ്രായത്തിൽ, ഞാൻ എൻ്റെ പേര് വിജയമോഹൻ, എൻ്റെ വീട് കണ്ണൂരാണ്, ഞാനിപ്പോൾ കോഴിക്കോട് താമസിക്കുന്നു. കഴിഞ്ഞ ദീർഘ വർഷങ്ങളായിട്ട് പ്രത്യേക രീതിയിലുള്ള സുവിശേഷ പ്രവർത്തനം ചെയ്യുന്നു. ഞാൻ പരിചയപ്പെട്ട ആരെയും ഞാൻ മറക്കാറില്ല. അവരെ തേടി തേടിപ്പോയി ഞാൻ കാണാറുണ്ട്. 40 വർഷം മുന്നേ പ്രിയ സഹോദരിയുടെ കത്ത് സൂക്ഷിച്ചുകൊണ്ട് ഞാൻ അന്വേഷിച്ചിട്ടാണ് 15 വർഷശേഷം ആലുവയിൽ വെച്ചൊരു കാണുവാനിടയായത്. തുടർന്നും അന്വേഷിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോഴും മൊബൈലാണ് ഈസിയായിട്ട് കാണാം. അങ്ങനെയാണ് ഇവിടെ 2 പ്രാവശ്യം വരുവാനും കാണുവാനിടയായത്. പ്രിയ സഹോദരി പെട്ടെന്ന് വരി ഇങ്ങനെ മരണപ്പെട്ടു എന്ന് കേട്ടപ്പോൾ വീണ്ടും കാണാമെന്നുള്ള സന്തോഷത്തിൽ ഭൗതിക ശരീരം ഒരിക്കൽ കാണാമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ വളരെ പ്രത്യേക സാഹചര്യത്തിലാണ് ഓടി വരുവാൻ തക്ക ഇടയായിത്തത്. അതുകൊണ്ട് സമയപരിമിതി കാരണം എനിക്ക് പല കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും ഞാൻ ഇവിടെ നിർത്തട്ടെ. അതുകൊണ്ട് എന്നെ ശ്രവിച്ച പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ മരണം കൂട്ടനിലവിളിയും മരണവും കണ്ടപ്പോൾ ശാന്തമായിരുന്ന് ദൈവത്തെ സ്തുതി അർപ്പിപ്പാൻ ഇടയായത് ഇന്ന് മരിച്ചാൽ എൻ്റെ ആത്മാവ് ദൈവസന്നിധിയിലെത്തുമുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടായതുകൊണ്ടാണ്. കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടി മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് മരണശേഷം ഒരു കാര്യം ചെയ്തുകൊണ്ട് ഒരു പ്രയോജനമില്ല. ഒരു മരണത്തിന് മുന്നേ എൻ്റെ പാപങ്ങളിൽ നിന്ന് മോചനം പ്രാപിച്ചു എന്നുള്ള ഉറപ്പ് കൈവരിക്കണമെങ്കിൽ എവിടെയും പോകണ്ട, ഒരു പൈസയും ചെലവഴിക്കണ്ട, ഒരു മതാചാരവും ചെയ്യണ്ട. ദൈവം മനുഷ്യനായി വന്ന യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണം പുനരുദ്ധാനവും എനിക്ക് പകരമാണെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് യേശു ക്രിസ്തുവോട് നിങ്ങളെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് രക്ഷിക്കണമെന്ന് അപേക്ഷ ആ നിമിഷം പാപമോചനം കിട്ടും. അടുത്ത നിമിഷം മരിച്ചാൽ സ്വർഗം ലഭിക്കും. അല്ല, എത്ര കാലം ഭൂമിയിൽ ജീവിക്കുന്നു, ഏത് പ്രതിസന്ധിയിലും മരണം മുന്നിൽ കണ്ടാലും സമാധാനത്തോടും സന്തോഷത്തോടുകൂടി ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുവാനിടയാവും. നീന്തമറിയുന്ന തെളിയിക്കപ്പെടുക എങ്ങനെയാണ്? വെള്ളത്തിൽ വീഴണം. മരണം മുന്നിൽ കണ്ടപ്പോഴും സ്വർഗം ലഭിക്കുന്ന ഉറപ്പുണ്ടായതുകൊണ്ട് ശാന്തമായിട്ട് ദൈവത്തെ സ്തുതി അർപ്പിപ്പാൻ ഇടയായതുപോലെ ഇവിടെ എന്നെ ശ്രവിക്കുന്ന ഈ ഉറപ്പില്ലാത്തവരുടെ ജീവിതത്തിൽ പ്രിയ സഹോദരിയുടെ വേർപാട് അങ്ങനെ ഉറപ്പ് കൈവരിക്കുന്ന ഒരു ദിവസമായി തീർക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് പ്രിയ പാസ്റ്ററോടും പ്രത്യേകിച്ച് മകളോടും എൻ്റെ പ്രത്യേക ആശ്വാസവാചനങ്ങളെ അറിയിച്ചുകൊണ്ട് തുടർന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കിൽ ഞാൻ വിരമിക്കുന്നു.